Malayalam Bigg Boss season seven അനുമോൾക്ക് എന്താണ് പ്രശ്നം എന്ന തലക്കെട്ടോടുകൂടി ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ പതിനൊന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്. അപ്പോൾ അനുമോള് ലാലേട്ടനോട് പറയുന്നത്, ആര്യൻ എന്ന വ്യക്തി ക്യാപ്റ്റൻ ആകണമെന്ന ആഗ്രഹത്തോടല്ല ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കുന്നത്, അവന് എങ്ങനെങ്കിലും നോമിനേഷൻ ഫ്രീ ആകാനാണ് എന്ന്. അപ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, അതൊരു പുതിയ അറിവൊന്നുമല്ലല്ലോ, കാരണം എല്ലാവരും ക്യാപ്റ്റൻ ആകുന്നത് മെയിനായിട്ടും ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടി തന്നെയാണ്, പ്രത്യേകിച്ച് അവസാനത്തെ ആഴ്ചകളോടടുക്കുമ്പോൾ. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതൊരു പുതിയ കണ്ടുപിടുത്തമാണോ, അതിനെന്താണ് കുഴപ്പം, അല്ല ഞാൻ ചോദിക്കുക അതൊരു തെറ്റാണോ എന്നൊക്കെ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നു. അതിനുശേഷം ലാലേട്ടൻ അനീഷിനോടും ആര്യനോടും ഈ കാര്യം ചോദിക്കുന്നുണ്ട്. അനീഷ് പറയുന്നത്, അനുമോൾ ചില സമയം പറയുന്നത് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാവാറില്ല. ആര്യനും അത് തന്നെയാണ് പറയുന്നത്, എനിക്കറിയില്ല ലാലേട്ട ഇവളുടെ മനസ്സിൽ എന്താണ് പ്രശ്നമെന്ന്. ഉടനെ അനുമോള് പറയുന്നുണ്ട്, അല്ല എനിക്ക് പ്രശ്നമുണ്ടെന്നൊന്നുമല്ല പറഞ്ഞത്. എന്നിട്ട് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നത്, നോമിനേഷനിലുള്ളപ്പോൾ അനുമോൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ വേണ്ടെന്ന് പറയുമോ? ഇല്ലില്ല എന്ന് അനുമോളും പറയുന്നു. അപ്പോൾ പിന്നെ എന്താണ് പ്രശ്നമെന്ന് ലാലേട്ടൻ വീണ്ടും അനുമോളോട് ചോദിക്കുന്നു. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചയുടെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യനെറ്റിൽ വന്നിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.